Hello friends, welcome to our channel 3 Brights.
Hello friends, welcome to our channel 3 Brights. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Egg ബ്രേക്കിംഗ് ചാലഞ്ചുമായിട്ടാണ്.
Egg breaking challenge, yes.
Egg breaking ചാലഞ്ചുമായിട്ടാണ്. ഇതൊരു അടിപൊളി ചാലഞ്ചാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഗെയിമിന്റെ റൂൾസ് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പ്ലേറ്റ് എടുക്കും,
ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ? പ്ലേറ്റിന്റെ മേലെ ഒരു കപ്പ് വെക്കും, അല്ല മുട്ട വെക്കും, അതിന്റെ മേലെ ഇങ്ങനെ കപ്പ് വെച്ചിട്ട് എന്നിട്ട് അടിക്കും.
ഒരു കപ്പ് വെക്കും,
ഇപ്പം തന്നെ കൈ വേദന
ഓരോരാൾ മാറി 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 അടിക്കും. എന്നിട്ട് ഒരാൾ പെട്ടെന്ന് ആ കപ്പ് റിലീസ് ചെയ്യുമ്പോൾ മറ്റേ ആൾ വന്നിട്ട് അടിക്കും.
മാറി മാറി അടിക്കും. അപ്പൊ നമ്മൾ അടിക്കുമ്പോ വേറെ ആള് വരും. അങ്ങനെയാണ് കളി.
അടിച്ചിട്ട് പൊട്ടി, അന്നേരം അവർക്ക് ഒരു മാർക്കും ഇല്ല. അന്നേരം അടുത്ത ആൾ വരും. രണ്ടാൾ
അടുത്ത ആള് വരുമ്പോ അടുത്ത ആള് വരും, അടുത്ത ആള് വരും, ഇവിടുത്തെ എല്ലാവരും വരും.
ഞാൻ ഒന്ന് ഫിനിഷ് ചെയ്യട്ടെ. രണ്ടാള് ആയിരിക്കും ഒരു നേരം കളിക്കുക. അപ്പോൾ ഫസ്റ്റ് ഞാനും അപ്പൂസുമാണ് കളിക്കുന്നത്.
രണ്ടാളായിരിക്കും ഒരു നേരെ കളിക്കുന്ന.
അപ്പോൾ നമുക്ക് അത് കണ്ടാലോ? അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പ്ലേറ്റ്, പിന്നെ
സീറ്റ് പ്ലേറ്റ് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഗ്ലാസ് മറ്റാണെങ്കിൽ പൊട്ടി നിലത്ത് കയ്യിലെല്ലാം കയറി പോകും.
ഒരു ബൗള് അതിൽ നിറച്ച് മുട്ട, 5 മുട്ടയുണ്ട്.
ബോൾ ആൻഡ് മുട്ട
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ നമ്മളെ ചാലഞ്ച് ഇതാ സ്റ്റാർട്ട് ആകാൻ പോയാണ്. ഫസ്റ്റ് അപ്പവും മിത്തുമാണ്. അപ്പൊ നമുക്ക് ഈ Egg വെച്ചു
അടിക്കാൻ തുടങ്ങാം.
Start.
Start.
Speed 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 അടിച്ചോ.
A few minutes later.
ഷോൾനായി.
ഇപ്പോൾ നമ്മള് അപ്പൂസന്റെ ഡ്രസ്സെല്ലാം മാറ്റി.
ഞാൻ ഡ്രസ്സെല്ലാം മാറ്റി കഴിഞ്ഞിട്ടുണ്ട്.
കഴുകി.
ഇത് കണ്ട, മുട്ടായിട്ട് കൊറേ പൗഡർ ഇട്ട് നോക്കി, മണം പോകുന്നില്ല. കൊറേ സോപ്പ് അടിച്ച് മണം പോകുന്നില്ല. കുറച്ച് സാനിറ്റൈസർ ഇട്ട്, ഒന്നും നടക്കുന്നില്ല.
പിന്നെ എന്ത് നടക്കാണ്ട് നിന്റെ
നിങ്ങ നടക്ക്. ഇനി ഞാനാണ് ഔട്ടായത്, അതുകൊണ്ട് അപ്പൂസിന് ഒരു മാർക്ക് കിട്ടി. ഇനി അപ്പൂസും ചെയ്തേം കളി കളി സ്പീഡില്ലേ.
കളി.
രണ്ടാളും ഒരുമിച്ചെടുക്കല.
ഞാനെടുത്തില്ല.
എന്റെ മേത്തന്നെ എന്തോ ഭാഗ്യത്തിന് മേത്തായിട്ടില്ല,
എന്റെ മേത്തൊന്നും
ചെറുങ്ങനെ പൊട്ടില്ല.
അപ്പോൾ ശരി, ഇപ്പോൾ പൊട്ടിച്ചത് സിതയാണ്.
അപ്പൊ ഇതിനെ കൊണ്ട്
ഇനി ഞാനും അപ്പൂസ്. സിതക്ക് കൊണ്ട മാർക്ക്, അനക്ക് കൊണ്ട മാർക്ക്. ഇപ്പോൾ അപ്പൂസിന് മാത്രമുണ്ട് 2 മാർക്ക്. ഇനി നമുക്ക് ഞാനും അപ്പൂസുള്ളത് നോക്കാം.
ഗൈസ്, അപ്പൊ ഇതിനെ കൊണ്ട് നമുക്ക് മുട്ട പൊട്ടിക്കാം.
ഇനി നമ്മൾ തേർഡ് ഞാനും അപ്പൂസും തന്നെയാണ്. ഇതുവരെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേ.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഗൈസ്, എനിക്ക് 3 മാർക്കായിട്ടുണ്ട്.
പകുതി പോയിട്ടില്ല, ഇത് നമുക്ക് മുട്ട പൂസ ഉണ്ടാക്കാം.
പകുതി പോയി.
അപ്പോൾ ഇനി ഞാനത് പൊട്ടിച്ച ഇതാ അപ്പൂസിന് 3 മാർക്കുണ്ട്.
4.
3
മൂന്നാമത്തെ കാര്യം. ഇനി നമുക്ക് അടുത്ത നോക്കാം.
നമുക്ക് 3 മാർക്കാണ്.
നമ്മള് രണ്ടാളാണ്.
ഇത് നാലാമത്തെ മുട്ടയാണ് പൊട്ടിക്കുന്നത്.
ഇനി ഒന്നേ ഉള്ളൂ കേട്ടോ.
നേരത്തെ പൊട്ടിച്ച മുട്ടയിൽ ഞാൻ പൊട്ടിച്ചോണ്ട് ഒന്നും ഉണ്ടായിട്ടില്ല.
അന്ന് പകുതിയേ പോയിട്ടില്ല കേട്ടോ.
ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. മതി മതി.
പകുതിയേ പോയിട്ടില്ല.
A few minutes later.
കണ്ണൂട്ട്.
കണ്ണോട്ടിട്ട് കളിക്കാം. ഓക്കെ.
കണ്ണൂട്ടില്ല. ഇല്ല.
ആ കണ്ണൂട്ടാലുണ്ട് മതി,
എന്താണ് ഈ കണ്ണു കുത്തണ?
കണ്ണോട്ടെല്ലാം
കണ്ണൂട്ടാലില്ല മതി.
കണ്ണൂട്ടില്ല. ഒന്നുകൂടി നോക്ക്.
ഇനി ഞാനും അപ്പൂസും. അപ്പൂസിന്റെ റെക്കോർഡ് ബ്രേക്ക് ആയിരിക്കുന്നു.
ഞാൻ മിത്തൂസ്.
ആ അപ്പൂസ് പൊട്ടി. ഇനി അപ്പൂസോടെ ഇരിക്കും, ഞാനും സിതയും.
ആ
ആ പോയിക്കോ, സ്ഥലം വിട്, സ്ഥലം വിട്. ഞാനും സിതയും സ്റ്റാർട്ട് ചെയ്യാൻ പോയെന്ന്.
എന്തായാലും ഇവൻ തന്നെ ഗൈസ് ജയിക്കാൻ. എന്തെന്ന് വെച്ചാൽ ഇവനിക്ക് 3 മാർക്ക്.
ആ
അടുത്ത ആരും പറഞ്ഞിട്ട് കളിക്ക്.
മതി.
നേരത്തെ പറയുന്നു. കണ്ണൂട്ട് എന്നെ കണ്ണൂട്ടി ജയിപ്പിച്ചിട്ട് മുട്ടിയില്ല. നാളെ കൊല്ലാണ്ടിലേക്ക് കളിക്ക്.
എനിക്ക് അപ്പം കൂടി അടിച്ചാൽ മതി. ഇവിടെ നീ അടിക്കുന്നത്. രണ്ട് കൈ കൂടി അടിക്കുന്നുണ്ട്. രണ്ട് കൈ കൊണ്ട്. ഇനി ബൗളും കൂടി ഉണ്ട് പഠിക്കാൻ.
A few minutes later.
ഞാനിവിടെ ഒന്നുകൊണ്ട് എന്റെ ഒന്നായി.
ലാ, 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 ലാ.
എന്റെ ഒന്നായിട്ടില്ല. യോ യോ.
മതി, ഇനി മതി. ഇനി നമുക്ക് നമ്മളുടെ വീഡിയോ കഴിഞ്ഞു, നമ്മളുടെ ചലഞ്ച് കഴിഞ്ഞു. ഇനി നമ്മൾ മേലെല്ലാം കഴുകിയിട്ട് ഈ മുട്ട കൊണ്ട് മുട്ട പൊളിച്ചെല്ലാം തിന്നിട്ട് ഔട്ട് പറയാം.
ഇനി നമ്മൾ ഈറ്റ്
പൊളിച്ചായ ആക്കാൻ കഴിയില്ല, ഓംപ്ലേറ്റ് ആക്കാൻ കഴിയും. നമ്മള് മൂന്നാളിപ്പോ ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്.
ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്.
ഇനി നമ്മളുടെ ഉമ്മ മുട്ടയില്ലേ, ആ മുട്ട പൊട്ടിച്ചതിനെ കൊണ്ട് ഒരു അടിപൊളി മുട്ട
എടുത്തിട്ട് വരട്ടെ, എടുത്തിട്ട് വരട്ടെ,
പഞ്ചസാര
മറിച്ചത് പഞ്ചസാരയിലിട്ട് നല്ല ഫ്രൈ ആക്കി തന്നിട്ടുണ്ട്.
എടുത്തിട്ട് വരട്ടെ, ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം.
ഇനി നമുക്ക് അത് തിന്നാം, കഴിക്കാം.
കഴിക്കാൻ തിന്നാം.
കഴിക്കാം.
ഇതാണ് നമ്മൾ ഫ്രണ്ട്.
Yes.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ please
Like,
Like, share,
like, share,
share, comment and subscribe.
comment and dislike അല്ല.
അപ്പൊ നമ്മൾ ഇത് തിന്നട്ടെ.
അപ്പോൾ ബൈ.
ബൈ.